ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നുള്ളത് നമ്മൾ സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ഹെയർ ഓയിലായി ഉപയോഗിക്കുന്നു. പക്ഷേങ്കിൽ olive ഓയിലിന് ധാരാളം ഗുണങ്ങളുണ്ട്. അപ്പോൾ ആ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് നോക്കി ഒരാഴ്ച രണ്ടാഴ്ച ഉപയോഗിച്ചാൽ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് നേരിട്ട് കാണാവുന്നതാണ്. അപ്പോൾ അത്രയും നല്ല ഒന്നാണ്. അപ്പം പ്രത്യേകിച്ച് താരൻ്റെയൊക്കെ പ്രോബ്ലംസ് ഉള്ളവരാണെങ്കിൽ ഇതിൻ്റെ അകത്ത് നമ്മൾ ചെറുനാരങ്ങയും കൂടി ആഡ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ് ഈ കാണുന്നത്. അതായത് ഒരു ഒന്നോ രണ്ടോ സ്പൂണ് മാത്രമാണ് ഇതിൻ്റെ അകത്ത് olive ഓയിൽ നമ്മളെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തിരിക്കുന്നത് ഇത് വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ മുടി കൊഴിച്ചിൽ അതുപോലുള്ള കുറേ സ്കിൻ പ്രോബ്ലംസിന് ഏറ്റവും നല്ലതായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ രണ്ട് വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ഞാനൊരു ചെറുനാരങ്ങ പീസ് ചെറുനാരങ്ങ കാണിക്കുന്നുണ്ട്. അത് നമ്മൾ ഈ പിന്നെ താരനൊക്കെ ഉണ്ടെങ്കിൽ, താരനുണ്ടെങ്കിൽ മാത്രം അതിനകത്ത് ഒരു 2-3 സ്പൂണായിട്ട് അതിന് തുള്ളി ഇട്ടിച്ച് അതിൻ്റെ ഒപ്പം ചേർത്ത് ഉപയോഗിക്കാം. നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ 1-2 ആഴ്ച ഉപയോഗിക്കുമ്പം തന്നെ ആ താരന് നല്ലൊരു മാറ്റം വരുന്നത് കാണാവുന്നതാണ്. മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ നല്ല രീതിക്ക് നിൽക്കുന്നുണ്ട്. അപ്പം ഇതൊരു നല്ലൊരു മെഡിസിൻ കൂടിയാണ്. വെളിച്ചെണ്ണ നല്ലതാണ്, അല്ല എന്നല്ല പറയുന്നത്. ഇത് olive ഓയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിന് കുറച്ചും കൂടെ യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് olive ഓയിൽ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് olive ഓയിൽ നമ്മൾ തേച്ച് കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ തലയിലേക്ക് അത് അപ്ലൈ ചെയ്യുന്ന സമയത്തും നല്ലതാണ്. അപ്പോൾ അതൊന്നുമില്ല, സോപ്പോ ഷാമ്പൂ ഉപയോഗിച്ച് ചെറിയ രീതിയിൽ, നല്ല രീതിക്ക് നല്ല ചെറിയ രീതിയിൽ ഷാമ്പൂ യൂസ് ചെയ്തിട്ട് ഇത് കഴുകിക്കളയാവുന്നതാണ്. നല്ല ഒരു മരുന്ന് എന്നുള്ള രീതിയിൽ ഉപയോഗിക്കുക. ഒരുപാടൊന്നും എടുക്കുന്നില്ല, ഒരു ചെറിയ 2 സ്പൂൺ മാത്രമേ ഇതിൻ്റെ അകത്തേക്ക് ചേർത്തിരിക്കുന്നുള്ളൂ. അപ്പം ഇങ്ങനെയാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്തുമൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു ടാബ്ലറ്റ് കാണിച്ചിരിക്കുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. വൈറ്റമിൻ ഇ ടാബ്ലറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓൺലൈനിലായിട്ട് ഫ്ലിപ്കാർട്ട്, അതുപോലെ മീഷോ, ആമസോൺ ഇതിൻ്റെ അകത്തൊക്കെ ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. ഈ ക്ലാസിക് olive ഓയിൽ എന്ന് പറയുന്ന ഈ ഒരു ഇത് നമ്മുടെ ഇത് ഗൾഫിലെ ഉള്ളതാണ്. ഇപ്പോൾ സാധാരണ നമ്മൾ ഫാൻസി ഷോപ്പ് അതുപോലുള്ള കാര്യങ്ങൾ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ ഒരു ഓയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ കുളിക്കുന്നതിന് ഒരു 10-15 മിനിറ്റ് മുമ്പാണ് ഇത് തേച്ചത്. അപ്പോൾ തേച്ച് കുറച്ച് മുടി നമ്മൾ ചുരുട്ടി കെട്ടി വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞാണ് കുളിക്കുന്നത്. അപ്പോൾ താളി തേക്കുന്നവർക്ക് തേക്കാം, അല്ലെങ്കിൽ ഷാമ്പു അല്ലെങ്കിൽ സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് ഈ അമിതമായ എണ്ണമയം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. നല്ല റിസൾട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ രണ്ടാഴ്ചയോളം അടുപ്പിച്ച് തേച്ചാൽ നല്ലതാണ്. അതുപോലെ മുഖം ശരീരത്തിലൊക്കെ തേച്ച് കുളിക്കുന്നതാണ്. അത് നമ്മുടെ സ്കിന്നിൻ്റെ യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് olive ഓയിൽ എന്നുള്ളത്. അപ്പം ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയുന്നു, ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.